അഭിവന്ദ്യ പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട വൈദികരെ, സമർപ്പിതരെ, ജനപ്രതിനിധികളെ, സന്നിഹിതരായിരിക്കുന്ന സഭാമക്കളെ, സ്നേഹിതരെ, അതിപുരാതനമായ വരാപ്പുഴ അതിരൂപതയിൽ പരിശുദ്ധ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയും കൂട്ടുത്തരവാദിത്വവും ഫലപ്രദമായും സുവിശേഷാത്മകമായും നിറവേറ്റുന്നതിന് നമുക്ക് അഭിവന്ദ്യനായ ആന്റണി വയലുങ്കൽ പിതാവിനെ ഈ അതിരൂപതയുടെ സഹായമെത്രാനായി ലഭിച്ചിരിക്കുന്നു എന്നതിൽ കേരള കത്തോലിക്ക സഭയുടെ എല്ലാവിധമായ അഭിനന്ദനങ്ങളും സന്തോഷവും സ്നേഹപൂർവ്വം അഭിവന്ദ്യ പിതാവേ അങ്ങേക്ക് നേരുന്നു. അങ്ങയുടെ ഈ മെത്രാഭിഷേക ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതിനും ചേർന്ന് പ്രാർത്ഥിക്കുന്നതിനും ഇടയായി എന്നതിൽ ഞങ്ങളേവരും സന്തോഷിക്കുന്നു. അഭിവന്ദ്യനായ ആന്റണി വാലുങ്കൽ പിതാവ് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണയിൽ ഈ പൗരോഹിത്യത്തിൻ്റെ ഈ പൂർണ്ണത എന്ന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്ന ഒരു അനുഗ്രഹീതമായ കാലമാണ്. അഭിവന്ദ്യ പിതാവിനെ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥം തീർച്ചയായും ഈ ശ്ലൈഹിക ശുശ്രൂഷയിൽ ബലപ്പെടുത്തും. കത്തോലിക്കാ തിരുസഭയിൽ 2000 വർഷത്തെ സഭാജീവിതത്തിൻ്റെ ആത്മബന്ധത്തിലും പ്രബോധനത്തിൻ്റെ നിറവിലും അഭിഷേകത്തിലും സഭ ഉപയോഗിക്കുന്ന ഒരു പദം Ecclesia Supplet, the church graciously grants. സഭ എല്ലാ കാലത്തും നിർവഹിക്കുന്ന സഭയ്ക്ക് ആവശ്യമായ ഇടയ ശുശ്രൂഷയ്ക്ക് നൽകി വരുന്ന കരുതൽ വരാപ്പുഴ അതിരൂപതയിൽ ഇന്ന് സമൃദ്ധമായി ലഭിച്ചിരിക്കുന്നു എന്നത് അനൽപമായ സന്തോഷമാണ് നമുക്കേവർക്കും നൽകുക.
ദൈവവചനത്തിൻ്റെ ഒരു ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അഭിനന്ദനായ ആന്റണി വാലുങ്കൽ പിതാവിൻ്റെ ശുശ്രൂഷയിൽ പിതാവിനെ ഓർത്തിരിക്കാൻ നമ്മെ സഹായിക്കും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. മനുഷ്യൻ കാണുന്നത് പോലെയല്ല ദൈവം കാണുന്നത്. ദൈവത്തിൻ്റെ പ്രത്യേക പരിപാലന ഈ പിതാവിലൂടെ പ്രകടമാകട്ടെ. അതിപുരാതനമായ ഈ അതിരൂപതയുടെ ശുശ്രൂഷയിൽ അതിരൂപതാധ്യക്ഷനോട് ചേർന്ന്സഭയെ ബലപ്പെടുത്താൻ, ദൈവരാജ്യത്തെ കെട്ടിപ്പടുക്കാൻ അദ്ദേഹത്തിന് കഴിയുമാറാകട്ടെ. അഭിവന്ദ്യ പിതാവേ, അങ്ങ് ഇടയ ശുശ്രൂഷ ഏറ്റെടുത്തിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സഭയുടെ മാത്രമല്ല പൊതുസമൂഹമായ ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിയും പരിശുദ്ധാത്മാവ് അങ്ങയെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. സഭയുടെ ശുശ്രൂഷ, ഒരു ശ്ലൈഹിക ശുശ്രൂഷ നിർവഹിക്കുന്ന ഒരാളിൽ പ്രത്യേകം നിക്ഷിപ്തമാണ് എന്നത് നമുക്കറിയാം. എന്നാൽ ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണി, സകല മനുഷ്യരെയും ഒരുമിച്ച് നിർത്തുന്ന ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണി നമ്മുടെ ശുശ്രൂഷയിൽ നിന്ന് വിഭിന്നമല്ല, പുറത്തല്ല, അതിൻ്റെ ആലങ്കാരികമായ ഒരു ഭാവമല്ല, അനിവാര്യമായ ഒരു ദൈവീക ഘടകമാണ്. ദേശം വിഭാഗീയതയിൽ ചിതറിക്കപ്പെടുമ്പോൾ, ദൈവജനം വിവിധ കാരണങ്ങളാൽ വിഭജിതമായി കഴിയുമ്പോൾ, ദൈവാത്മാവിൻ്റെ അഭിഷേകമുള്ളവർ ദൈവജനത്തെ ജാതി മത വ്യത്യാസങ്ങൾക്കതീതമായി ദൈവരാജ്യമായി കെട്ടിപ്പടുക്കുന്നതിനുള്ള സവിശേഷമായ ധർമ്മം, അഭിഷേകം, നിറവ് പ്രാപിച്ചിട്ടുള്ളവരാണ്. നമ്മുടെ കാലഘട്ടത്തിൽ നാം അനുഭവിക്കുന്ന ഈ വേർതിരിവുകൾക്ക് അതിൻ്റെ മുറിവുണക്കുന്നതിന് അങ്ങയുടെ ശിരസിൽ ഒഴിച്ച് അഭിഷേകം ചെയ്ത അഭിഷേക തൈലത്തിൻ്റെ നിറവ് അങ്ങയെ കൂടുതൽ പ്രാപ്തനാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സഭയുടെ അതിശക്തനായ ഒരു ശുശ്രൂഷകനായി അങ്ങ് രൂപാന്തരപ്പെടുന്നതോടൊപ്പം പള്ളിക്ക് പുറത്തുള്ള ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിയിൽ അങ്ങ് സജീവമായി ഇടപെടും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.
അഭിവന്ദ്യനായ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിനെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു. അഭിവന്ദ്യ പിതാവ് കേരള കത്തോലിക്ക സഭയിൽ, പ്രത്യേകിച്ച് KCBCയിൽ വളരെ സജീവമായി പിതാവിൻ്റെ ഇടപെടലും പിതാവിൻ്റെ അഭിപ്രായങ്ങളും ഏറെ മാനിക്കപ്പെടുന്നതാണ്. I have found always in him a man of dignity. വളരെ ഔദാര്യത്തോടും ഔന്നത്യത്തോടും കൂടി ഇടപെടുന്ന ഒരു മഹാപുരോഹിതനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സഹായമെത്രാൻ എന്ന നിലയിൽ അഭിവന്ദ്യ ആന്റണി പിതാവിന് എല്ലാ കൂട്ടുത്തരവാദിത്വവും നിറവേറ്റുന്നതിന് സഹായിക്കും. കേരള കത്തോലിക്ക മെത്രാൻ സംഘത്തിലേക്ക് കേരള കത്തോലിക്ക മെത്രാൻ സമിതി നേതൃത്വം നൽകുന്ന എല്ലാ ശുശ്രൂഷകളിലേക്കും അഭിവന്ദ്യ പിതാവേ, അങ്ങയെ ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാരുടെയും വൈദികരുടെയും സമർപ്പിതരുടെയും ദൈവമക്കളുടെയും നാമത്തിൽ അങ്ങയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമുക്കൊരുമിച്ച് ഈ ദേശത്തിൻ്റെ പൊതുവായ നന്മയ്ക്ക് പരസ്പരം കൈകോർത്ത് പരസ്പരം ചേർന്നു നിന്ന് സമാന മനസ്സും സമാന വിചാരധാരയുമുള്ള എല്ലാവരോടും ചേർന്ന് ദേശത്തിൽ ഒരുമിച്ച് നിൽക്കാം. അങ്ങയുടെ ഈ ഇടയ ശുശ്രൂഷ ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷം പകരുന്നു. അങ്ങയുടെ ലാളിത്യവും അങ്ങയുടെ വിനയവും അങ്ങ് ജനവുമായി നിലനിർത്തി വന്ന ബന്ധവും അങ്ങയെ കൂടുതൽ ശക്തനാക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം.